നമസ്കാരം പ്രദീപേട്ടാ.
നമസ്തേ.
നമ്മുടെ ചുറ്റിനുള്ള ആൾക്കാർക്ക് പലർക്കും ഉണ്ടാവുന്നൊരു ചിന്തയാണ്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് കുറേ ആൾക്കാരുണ്ടാവും. നമുക്ക് എന്ത് സംഭവിച്ചാലും അവരത്ര മൈൻഡ് ചെയ്യില്ല. പക്ഷേ അവർ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ വേർപാട് അതൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്യൂച്ചറിലെ കാര്യങ്ങളായിരിക്കാം, അത് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ വേർപാട് സമയത്ത് ഞാൻ എങ്ങനെയായിരിക്കും അതിനെ തരണം ചെയ്യുന്നത്, അവർ നഷ്ടപ്പെട്ട് അവരെൻ്റെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് ജീവിക്കാൻ പറ്റുമോ, ഇങ്ങനെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ശരിക്കും ആ ഒരു അവസ്ഥയെന്ന് പറയുന്നത് നമ്മൾ ഈ ചിന്തിച്ച് ചിന്തിച്ച് ആ അവസ്ഥ കടന്നു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആതിര, നമ്മൾ എന്താഗ്രഹിക്കുന്നോ മനസ്സ് കൊണ്ടുതരുമെന്നാണ് പറയുന്നത്. നമ്മൾ മനസ്സിലെ എന്താഗ്രഹം വെച്ചാലും, ഫോർ എക്സാമ്പിൾ, അടുത്ത ആഴ്ച പനി വരുമെന്ന് വിചാരിച്ചു നോക്കി, നമ്മൾ ടോട്ടലി നമ്മുടെ ബോഡി അതുമായിട്ടൊന്ന് റിയാക്റ്റ് ആവും.
ഉം. ഉം.
അതായത് ഇവിടെ സ്റ്റേറ്റ് ഓഫ് മൈൻഡിൽ നമ്മൾ പലരും പറയുന്നുണ്ട്, conscious mind, subconscious mind, unconscious mind അല്ലേ?
ഉം.
കോൺഷ്യസ് മൈൻഡ് എപ്പോഴും അവെയറാണ്, പക്ഷെ ഒന്നും സ്റ്റോർഡ് അല്ല.
ഉം.
സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ എന്ത് ചെറിയ സംഭവം കൊടുത്താലും ഈവൻ അത് സ്റ്റോർ ചെയ്ത് വെക്കും.
ഉം.
അപ്പോൾ ഇതാണ് ശരിക്കും ചെറിയ ചെറിയ എന്താ പറയുക പാറ്റേൺസായിട്ട് രൂപപ്പെടും. ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഏതെങ്കിലും രീതിയിൽ ഞാനൊരു പെയിൻ ആതിരയ്ക്ക് തന്നെന്ന് വിചാരിച്ചോളൂ, അല്ലെങ്കിൽ ആതിര എന്തെങ്കിലും പെയിൻ എനിക്ക് തന്നു, ഇതെൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കും.
ഉം. ഉം. ഉം.
ചെറിയ പാറ്റേൺ ആയിട്ട് അവിടെ ഓൾറെഡി രൂപപ്പെട്ട് കിടന്നു. നെക്സ്റ്റ് ഞാൻ ഈ ഫ്ലോറിൽ വരുമ്പോൾ എൻ്റെ ബ്രെയിൻ എപ്പോഴും അലേർട്ടാവുന്ന ആ ഒരു വേദനയായിരിക്കും.
ഉം.
അതുകൊണ്ട് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, അതാണ് ചെറിയ മൊമെൻറ്റ്സ് പോലും ആൾക്കാർ എൻജോയ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ്? എപ്പോഴും കുറച്ച് മനസ്സിലാക്കിയാൽ മനസ്സിലാവും.
ഉം.
നമ്മുടെ ഒരു ബില്യനേഴ്സ് ലെവലിൽ നിൽക്കുന്ന ആൾക്കാർ, അത്രയും കോർപ്പറേറ്റ് സെക്ടറിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഡെയിലി ഹാബിറ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയ മൊമെൻറ്റ്സ് പോലും അപ്പോഴേ അവർ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
എന്നെല്ലാവരും ചെയ്യുന്നില്ല.
അതെ.
ചെറിയ ചെറിയ ബർത്ത്ഡേ വലിയ ബർത്ത്ഡേ ഒന്നുമില്ല, പക്ഷേ ഒരു ബർത്ത്ഡേ വർഷത്തിൽ ഒന്നേ ഉള്ളൂ.
ഉം.
ഈ ബർത്ത്ഡേ ചെറുതായിട്ടും ആഘോഷിക്കുന്നുണ്ട്, വലുതായിട്ടും ആഘോഷിക്കുന്നുണ്ട്.
വലുതായിട്ട്.
വലുതായിട്ട് ആഘോഷിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് ഭയങ്കര വലിയ പിക്ചറൈസേഷനായിട്ട് കിടക്കും.
ഉം.
നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ്സ് ആണ്. ചെറിയ അപ്രീസിയേഷൻ പോലും വലിയ രീതിയിൽ ഇമ്പാക്റ്റ് കൊണ്ടുവരുന്നുണ്ട്.
ഉം.
ഒരാൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന അപ്രീസിയേഷൻ ബെറ്ററാണ്, നല്ലതാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്ന് പറയുമ്പം അദ്ദേഹത്തിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡ് അത് കൺസീവ് ചെയ്യുക ചെയ്യുന്നത്.
ഉം.
എപ്പോഴും നമ്മളെ ഓർമ്മിക്കും, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഓർമ്മിക്കും. അവർക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ അവരുടെ അത് മാനസികമായി വളരും.
ഉം.
നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ ആൽഫ സ്റ്റേറ്റിൽ നിന്ന് നമ്മൾ എവിടേക്ക് പോകുന്നു? ബീറ്റ, ഗാമ ആ പറയുന്ന സ്റ്റേറ്റിലേക്ക് പോകുന്നു. അപ്പോൾ ഈ പറയുന്ന ഒരു ഡെൽറ്റ സ്റ്റേജിലേക്ക് പോകുമ്പോൾ നമ്മൾ ശരിക്കും ടോട്ടലി ഒന്നും അറിയുന്നില്ല.
ഇപ്പോൾ ഗാമയിൽ നിന്ന് നമ്മൾ തിരിച്ചും ഈ തീറ്റയിലേക്കോ ബീറ്റയിലേക്കോ വരുന്നൊരു സ്റ്റേജുണ്ട്. നമ്മൾ ഉണർന്ന് വരുന്നൊരു സമയം, വളരെ ഫ്രഷായിട്ട് രാത്രി എന്താണോ ഓർമ്മിച്ച് കിടക്കുന്നത് നെക്സ്റ്റ് ഡേ അത് നമ്മൾ ഓർമ്മിച്ച് എഴുന്നേൽക്കുകയാണെങ്കിൽ അതിന് ഫലമുണ്ടാവും.
ഉം. ഉം.
രാത്രി ഓർമ്മിച്ച് കിടക്കുന്നത് ഇതുപോലത്തെ വ്യാകുലതകളാണെങ്കിൽ, ഇപ്പോൾ ഈ ആതിര പറഞ്ഞ ഈ ഒരു സംഭവം, നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും പറ്റുമോ, അയ്യോ, അങ്ങനെ ഒരു പേടിയാണെങ്കിൽ ആ പേടി നമ്മുടെ മുമ്പിൽ റിയാലിറ്റി ആയിട്ട് കൊണ്ടുവരും.
അതെ. ഉം. ഉം.
പിന്നെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർമ്മിക്കാതിരിക്കുക. കാരണം നമ്മളെല്ലാവരും വളരെ നമ്മുടെ കർമ്മങ്ങൾ തീർക്കാൻ വേണ്ടി ചെറിയ ജീവിതമെടുത്ത് ഭൂമിയിലേക്ക് വന്ന ആത്മാക്കളാണ്.
അതെ.
ഇത് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു പോകണം.
ഉം.
നമ്മുടെ ഒരു സ്വന്തം പ്രോപ്പർട്ടി ഇതൊന്നുമല്ല. ഇവിടെ നമ്മൾ എന്തൊക്കെ കാണിക്കുന്നു, നമ്മൾ അടിയുണ്ടാക്കുന്നു, വഴക്കുണ്ടാക്കുന്നു, വെട്ടിപ്പിടിക്കുന്നു, പലരെയും വേദനിപ്പിക്കുന്നു. ഇവിടെ മാക്സിമം പ്ലഷറായിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി ഒരു ആത്മാവിനെയും വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റിയാൽ, ഇപ്പോൾ ഞാനും ആതിരയും സംസാരിക്കുമ്പോൾ ആതിരയ്ക്ക് ഒരു നല്ലൊരു സംഭവം വരുമ്പോൾ ഞാനത് സന്തോഷപ്പെടുകയാണ് വേണ്ടത്. ഞാനവിടെ നേരെ മറിച്ച് ആതിരയ്ക്ക് അത് കിട്ടിയല്ലോ, എനിക്കത് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉള്ളത് കൂടെ പോകും.
ഉം. <laughs>
ഞാനവിടെ എത്രത്തോളം എൻ്റെ ആത്മാവിനെ സന്തോഷിപ്പിക്കുന്നോ, ഞാനതിന് ഡിസർവ്ഡ് ആണെന്നുള്ളതാണ്.
ഉം.
എനിക്ക് അതുപോലെ നല്ല നല്ല സംഭവങ്ങൾ എന്നിലേക്ക് വന്നു ചേരും. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നതോ വേറൊരാളുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്ക് എന്തെങ്കിലും പറ്റുമെന്നൊരിക്കലും വിചാരിക്കാതിരിക്കുക. പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ഫ്രണ്ടിലെ റിയാലിറ്റി ആയിട്ട് വരും.
ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ, പല ആൾക്കാരും പേടിക്കും. അതായത് ഞാൻ അവിടെ പോയി അത് സംഭവിക്കും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ പോയാൽ ഇത് സംഭവിക്കും, അയ്യോ എൻ്റെ കേസ് എന്താകുമോ ആവോ, എൻ്റെ പ്രോപ്പർട്ടി കിട്ടുമോ ഇല്ലയോ, അച്ഛനും അമ്മയും പ്രോപ്പർട്ടി എൻ്റെ പേരിൽ തരുമോ അതോ ബ്രദറിൻ്റെ പേരിൽ കൊടുക്കുമോ, സിസ്റ്ററിൻ്റെ പേരിൽ കൊടുക്കുമോ, ഇങ്ങനത്തെ പേടി ആരുടെയൊക്കെ മനസ്സിലുണ്ടോ?
അതെ. ഉം. ഉം.
റിയാലിറ്റി നിങ്ങൾ ചെക്ക് ചെയ്യൂ. ആ പേടിയുടെ റിസൾട്ട് ആയിരിക്കും റിയാലിറ്റി വന്നിരിക്കുന്നത്, അല്ലേ?
ഉം.
എന്താണോ പേടിച്ചത് അത് തന്നെയാണ് റിയാലിറ്റി വരും.
ഉം. അതാണോ നമ്മൾ ഈ സോളോ ട്രാവലൊക്കെ ചെയ്യുന്ന ചില ആൾക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവർ ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള പല ട്രിപ്പുകളും പ്രത്യേകിച്ച് ഒരു സ്ട്രെസ്സും ഇല്ലാണ്ട് പോകുന്ന കാണാം. പക്ഷെ അതേ വഴിക്ക് തന്നെ ഇത്തരം ഫിയേഴ്സ് ഉള്ള ആൾക്കാരോട് നിങ്ങൾക്കൊരു യാത്ര ഇപ്പോൾ ഈ അഡ്വഞ്ചറസ് ആവണമെന്നില്ല, വെറുതെ ട്രെയിൻ കയറി ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് തന്നെ തന്നെ ഇവർക്ക് ഭയങ്കര ചിന്തിക്കും ഒരുപാട് കാര്യങ്ങൾ. ട്രെയിനിൽ പോകുമ്പോൾ എങ്ങനെയായിരിക്കും, ട്രെയിൻ ഇറങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും, എനിക്ക് ബസ് കിട്ടുമോ, ലേറ്റ് ആവുമോ, ഇങ്ങനെ ഒരു പാക്കേജ് ഓഫ് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ലൈഫിൽ ഉണ്ടാവുകയും ചെയ്യും. മറ്റേത് ആൾക്കാർക്ക് ഒന്നും ചിന്തിക്കാത്തത് കൊണ്ടായിരിക്കും. ഇപ്പം മേ ബി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും അവരതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്നതുകൊണ്ടാണല്ലേ വീണ്ടും വീണ്ടും അവരുടെ യാത്രകൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നത്.
അതെ, ഉറപ്പല്ലേ. ആതിര പറഞ്ഞത് വലിയൊരു വാല്യുബിൾ പോയിന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആതിര ഇപ്പോൾ വിചാരിക്കണേ ആതിരയ്ക്ക് US പോകണമെന്ന് വിചാരിക്കുന്നു, ഞാൻ ഈസിയായി പോയി വരും എന്നൊരു മൈൻഡ് സെറ്റ് ആദ്യം നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആതിരയിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഹോർമോൺസ് ഉണ്ടല്ലോ, അതിൻ്റെ റിസൾട്ട് പോസിറ്റീവ് കൊണ്ടുവരും.
ഉം. ഉം. ഉം.
ഒരുപാട് കടമ്പകളുണ്ട്. യുഎസിലേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം US visa apply ചെയ്യണം.
ഉം.
US visa majority ആൾക്കാർക്ക് റിജക്ഷൻസ് വരും. അവിടെയും എനിക്ക് കിട്ടുമെന്നൊരു ആത്മവിശ്വാസമാണ് നമുക്കുണ്ടാവുന്ന ഈ ഹോർമോൺസ് പ്രൊഡക്ടിവിറ്റി കൊണ്ടുവരുന്നത്.
ഉം.
സ്വാഭാവികമായിട്ടും ആതിര യുഎസിലെത്തുകയും അവിടെ പോയി ഹാപ്പിയായിട്ട് തിരിച്ചു വരികയും ചെയ്യും. പക്ഷെ ആദ്യമേ നമ്മൾ കോംപ്ലിക്കേഷനാണ് ചിന്തിക്കുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ യുഎസിലെത്താൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്, വിസ കിട്ടുമോ, അപ്പോൾ ക്വസ്റ്റ്യൻ മാർക്കാ, നമുക്ക് നമ്മളിൽ കോൺഫിഡൻസ് ഇല്ല.
ഉം. അതെ. ഉം. ഉം.
ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സോൾ ഭയങ്കര പവർഫുള്ളാണ്. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും ഭയങ്കര ഷാർപ്പാണ്.
ഉം.
നമ്മൾ ചിന്തിക്കുന്ന അടുത്ത നമ്മൾ കിടന്നുറങ്ങുന്ന സമയം നമ്മളെ ഗൈഡ് ചെയ്യുന്ന ആരാണ്? പരലോകം നിയമപ്രകാരം പരലോകത്തിൽ നിന്നുള്ള സൂപ്പർ സോൾസാണ് നമ്മളെ ഗൈഡ് ചെയ്യുന്നത്.
ഉം. അതെ. ഉം.
നാളെ എന്ത് ചെയ്യണമെന്നൊരു ഡിസൈഡ് ചെയ്യുന്നത്.
ഉം.
നമ്മൾ വലിയൊരു പൂർവിക പരമ്പരയുടെ ഭാഗമാണ്. ഇവിടെ ഒറ്റയ്ക്കായിരിക്കാം, പക്ഷെ നമ്മളെ ഇങ്ങോട്ട് വിട്ടതും നമ്മളെ ഗൈഡ് ചെയ്യുന്നതും വലിയൊരു പിതൃലോകമുണ്ട് നമുക്ക്.
ഉം.
അപ്പോൾ നമ്മളെ പൂർണ്ണമായിട്ടും വിട്ട് നാളെ ആതിര അവിടെ പോകണം എന്നൊക്കെ പ്രീ ഡിസൈഡഡ് ആണ്.
അതെ.
അതുകൊണ്ടാണല്ലോ ഇന്നുവരെയും കാണാത്ത ആൾക്കാർ കണ്ടു നമ്മൾ കാണുമെന്ന് എവിടെയെങ്കിലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
നമ്മളിങ്ങനെ ഇന്നത്തെ ഷൂട്ട് നമ്മൾ പ്ലാൻഡ് ആണോ?
അല്ല.
ഒരിക്കലുമല്ല. ഞാൻ വേറൊരു ആവശ്യമായിട്ട് വന്നൊരാളാണ്.
ഉം.
രാവിലെ തന്നെ രോഹിത് വിളിക്കുന്ന സമയത്തും ഞാൻ രോഹിത് എനിക്ക് പെട്ടെന്ന് പോകണം, വേറൊരു ആവശ്യമായിട്ട് ഞാൻ വന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ഞാൻ അബാക്കിൽ ഷൂട്ട് എടുത്ത സമയത്ത് എന്നോട് എന്താ പറയുക, അതിൽ പറഞ്ഞ് പ്രതിഭേട്ടാ നമുക്ക് എടുക്കാമോ എന്ന് ചോദിച്ചു, അല്ലേ?
ഉം. ഉം.
ഇതെല്ലാം നിയോഗമാണ്.
ഉം.
ആര് ആരെ കാണണം, എന്ത് ചെയ്യണം, എന്ത് പ്രവർത്തിക്കണം എന്നുള്ള നിയോഗം. പക്ഷെ അപ്പോൾ നമ്മുടെ സോളിന് ഒരു റൂട്ടുണ്ട്.
ഉം.
പക്ഷേ ആ റൂട്ടിനകത്ത് നമ്മൾ ഇൻഫ്ലുവൻസ് ആവാതിരിക്കുക.
അതെ. ഉം.
ചില സംഭവത്തിനകത്ത് വേറെ ഏതെങ്കിലും തേർഡ് പാർട്ടി സോള് വന്ന് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്ത് മോശം കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകും.
ഉം. ഉം.
അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒരു പേടിയോട് കൂടിയാണ് അത് നേരിടുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് എപ്പോഴും പേടിപ്പെടുത്തുന്ന സംഭവങ്ങളായിരിക്കും.
ആ.
അപ്പോൾ ഈ പറയുന്ന ഒരാൾക്ക് എന്തെങ്കിലും പറ്റുമെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഓരോ സോളും ഇവിടെ വന്ന് ജന്മം എടുക്കുമ്പോൾ അതിൻ്റെ ആയുർദൈർഘ്യം ഫിക്സഡ് ആണ്. അപ്പോൾ നമുക്ക് ഒന്നും സംഭവിക്കില്ല, നമ്മൾ ഹാപ്പി ആയിട്ട് പോകും, നമ്മളെ കൂടെയുള്ളവരും ഭയങ്കര ഹാപ്പിയാണെന്ന് വിചാരിച്ചാൽ നമുക്ക് എന്നും ഹാപ്പിയേ വരുള്ളൂ. പക്ഷേ ഒരു റിയാലിറ്റി ഉണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ കൂടെ നിൽക്കുന്നവരെല്ലാം വിട്ടുപോകും.
ഉം.
നമ്മൾ ഒറ്റയ്ക്കാണ് പോവേണ്ടത്. നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ വരുന്നു അല്ലേ, പോകുന്നത് വിട്ടുപോകുന്നു, ഇങ്ങനെ പോകുന്നു, ഒറ്റയ്ക്ക് വരുന്നു, ഒറ്റയ്ക്ക് പോകുന്നു.
ഉം. ഉം. ഉം.
ആരുണ്ടെങ്കിലും നമ്മുടെ ജീവിതം നമ്മൾ സർവൈവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും. അതിനകത്ത് വേറെ ഒരു മാറ്റവുമില്ല.
ഉം.
പ്രകൃതി നിയമം വലിയൊരു നിയമമാണ്. അപ്പോൾ എന്ത് സംഭവത്തിന് പോകുമ്പോഴും നമ്മളൊരിക്കലും നെഗറ്റീവായിട്ട് ചിന്തിക്കരുത്. കഴിവ് അങ്ങനത്തെ തോട്ട് വരികയാണെങ്കിൽ ആദ്യമേ ആ തോട്ടിനെ കട്ട് ചെയ്യുക,
ഉള്ള സമയം ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചിന്തിക്കുക.
ഹാപ്പി ആയിട്ടിരിക്കുക. ഉള്ള സമയം മാക്സിമം ഹാപ്പി ആകുക. പിന്നെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴും വലിയൊരു വിഷൻ ഉണ്ടാകുക.
ഉം.
ഞാൻ ചെയ്യുന്നതിൻ്റെ സക്സസ് റേറ്റ് ഭയങ്കര വലുതാണ്, എനിക്കത് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പം ചെയ്യാൻ പറ്റുമെന്ന് പറയുമ്പോൾ യൂണിവേഴ്സ് നമുക്ക് പറ്റാവുന്ന പോസിബിലിറ്റി കൊണ്ട് നമ്മുടെ ഫ്രണ്ടിൽ കൊണ്ടുവരും, വഴി ഒരുക്കി തരും.
വഴിയൊരുക്കി തരും.
ആ വഴിയിലൂടെ പോകുമ്പോൾ ഇപ്പോൾ സോളോ ട്രാവൽ പോകുന്നു, ആതിര പോകുന്നത് അമേരിക്കയിലാണ്, ഒരു കോണ്ടാക്റ്റും ഇല്ലെന്ന് വെച്ചോളൂ.
ഉം. ഉം. ഉം.
ഒരുപാട് പേര് ഇപ്പോൾ ആതിരയ്ക്ക് അമേരിക്കയ്ക്ക് പോകണമെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റി വരും.
ഉം.
ഇപ്പം പറഞ്ഞ സംഭവത്തിനകത്ത് ഞാൻ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി തരും.
ഉം.
ഒരുപാട് ഓപ്പർച്യൂണിറ്റി ദൈവം ഫ്രണ്ടിൽ കൊണ്ടുവരും. കോണ്ടാക്ട്സ് ആയിട്ട് വരും, ഫണ്ടായിട്ട് വരും, എല്ലാം വരും. ഈവൻ വിസ പോലും നമ്മൾ പോലും അറിയാതെ വിസയ്ക്കകത്ത് ആദ്യം റിജക്ഷൻ എന്ന് പറയുന്ന തോട്ട് വെക്കരുത്. അപ്പോൾ അതുപോലെയാണ് ഈ ആൾക്കാരുടെ കേസ്. നമ്മൾ കഴിവതും പോസിറ്റീവ് ആവുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മളെ വിളിച്ച് നെഗറ്റീവ് പറയുന്നവരെ നമ്മൾ കട്ട് ചെയ്യുക, അവരുമായിട്ട് പിന്നെ മിങ്കിൾ ചെയ്യാതിരിക്കുക. ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകും എന്നുള്ളതാണ്. അവരുടെ നെഗറ്റീവ് പ്രശ്നങ്ങൾ കേൾക്കാനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ നമ്മൾ നെഗറ്റീവായി പോവില്ല എന്ന് will power ഉണ്ടെങ്കിൽ കേൾക്കാനും സോൾവ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കേൾക്കാതിരിക്കുക.
അപ്പൊ
മനസ്സിലായോ?
ആ.